നല്ല വിദ്യാഭ്യാസമുള്ള അതിസുന്ദരിയായ യുവതി വരനെ തേടുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും നിക്കാഹ് മലബാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ നല്ല വിദ്യാഭ്യാസമുള്ള ഒരു യുവതിയുടെ പ്രൊഫൈലായിട്ടാണ് എത്തിയിരിക്കുന്നത്. യുവതിയുടെ സ്ഥലം വരുന്നത് ആലുവ കൊടുങ്ങല്ലൂര്. 26 വയസ്സുള്ള യുവതിയാണ്. യുവതിയുടെ ഉയരം 165 സെന്റിമീറ്റർ. വിദ്യാഭ്യാസം M.Tech from Palakkad IIT in Electrical and Electronic Engineering, B.Tech from MA College, Kothamangalam. Now working Mahindra and Mahindra Research Centre, Chengalpattu, Chennai. യുവതിയുടെ ഫാദർ ഹാർഡ്വെയർ ബിസിനസ്മാൻ ആണ്. Mother home maker. നിങ്ങൾക്ക് ഈ പ്രൊഫൈൽ അനുയോജ്യമായി തോന്നുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്മുടെ അഡ്മിന്റെ നമ്പറുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കോൺടാക്ട് നമ്പർ വാങ്ങാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയത്തിൽ ഈ പ്രൊഫൈലിന് അനുയോജ്യരായ വരന്മാരുണ്ടെങ്കിൽ അവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാവുന്നതാണ്. വീണ്ടും ഇതുപോലുള്ള നല്ല പ്രൊഫൈലുകളുമായി ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. എല്ലാവരും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യുക.